അങ്ങനെ നമ്മുടെ ഹിജാബ് വിവാദം അത് ഹൈക്കോടതി അവസാനിപ്പിച്ചു. ഹൈക്കോടതിയിൽ നിന്ന് വളരെ ചൂടും ചൂരും എരിവും പുളിയും കത്തിക്കയറുന്ന ഗന്ധവുമൊക്കെ വരുന്ന വിധി പ്രസ്താവനയും അതോടൊപ്പം തന്നെ പരാമർശങ്ങളും ഒക്കെയാണ് പ്രതീക്ഷിച്ചിരുന്നതെങ്കിൽ അതിന് പ്രതീക്ഷിച്ചതുപോലെ ചൂടും ചൂരുമുള്ള ഒരു ആൻറ്റി ക്ലൈമാക്സ് ഒന്നും കിട്ടിയില്ല. രാവിലെ മുതൽ കോടതിയുടെ വഴി മുഴുവൻ തടസ്സപ്പെടുത്തും വിധം നൂറുകണക്കിന് ചാനലുകളാണ് അവിടെ നിന്നത്. എല്ലാം പകയുന്ന നമ്മുടെ മഞ്ജുഷ് ഗോപാൽ അടക്കമുള്ളവർ അവിടെ കാത്തു നിന്നെങ്കിലും ഗണ്യമായ ഒന്നും സംഭവിച്ചില്ലെന്ന് മാത്രമല്ല, കോടതി മാനേജ്മെൻറ്റിനോട് സ്നേഹത്തിലൊക്കെ പോകുന്നതല്ലേ നല്ലത്, എന്തിനാണ് ഈ ഏറ്റുമുട്ടൽ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഈ ഡി ഡി ഇയുടെ റിപ്പോർട്ട് റദ്ദാക്കണം, അല്ലെങ്കിൽ അതങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞപ്പോൾ അതൊക്കെ അവിടെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് ഈ കുട്ടിയെ മാറ്റാൻ രക്ഷകർത്താവ് തീരുമാനിച്ചു എന്ന വിവരമറിഞ്ഞപ്പോൾ അതങ്ങനെ അങ്ങ് അവസാനിപ്പിക്കട്ടെ എന്ന് തീരുമാനിച്ചു. എങ്കിലും ഈ പറഞ്ഞ സംഭവവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ഒരാഴ്ച കാലമായി ചില ചാനലുകളിലൊക്കെ കണ്ടു, ഈ വേട്ട എന്ന് അവസാനിപ്പിക്കും എന്നൊക്കെ ചോദിച്ച് നമ്മുടെ അംഗ്രേസി പ്രിൻസിപ്പളിൻ്റെ ചിത്രമൊക്കെ വെച്ചുള്ള പോസ്റ്റുകളൊക്കെ കാണാനിടയായി. എടാ, ഈ വേട്ട ഈ ആഴ്ചയും ഈ മാസവും നടന്നത് അവസാനിപ്പിക്കാൻ ധൃതി കൂട്ടുമ്പോൾ എത്രയോ നൂറ്റാണ്ടുകൾക്കപ്പുറത്തുള്ള പ്രവാചകനെയും അവിടുത്തെ ജീവിതത്തെയും അല്ലെ അത്തരം കാര്യങ്ങളുമൊക്കെ വെച്ച് ഇരുപത്തിനാല് മണിക്കൂറും വിദ്വേഷിക്കുന്നത് കണ്ടിട്ടും ഒന്നും തോന്നാത്തവർക്ക് ഇത് വളരെ പെട്ടെന്നൊരു തോന്നലായി മാറി എന്നത് അതിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഏതായാലും ഈ പോയ പത്ത് ദിവസങ്ങൾക്കിടയിൽ മൂന്ന് അധ്യാപകരെ അല്ലെങ്കിൽ മൂന്ന് തരം അധ്യാപകരെ നമുക്ക് കാണാനിടയായി. ഇത് ഒരു പ്രൊഫഷനെ അല്ലെങ്കിൽ ഏറ്റെടുക്കുന്ന ഒരു ഉത്തരവാദിത്വത്തെ, ഒരു സേവനത്തെ, ആ സേവനത്തിൻ്റെ പേരിലല്ല അല്ലെങ്കിൽ ആ നൈം സ്ലിപ്പിൻ്റെ പേരിലല്ല ബഹുമാനവും ആദരവും ലഭിക്കുന്നത്. മറിച്ച് അവരുടെ ഉള്ളിൽ നിന്ന് ഉത്ഭവിക്കുന്ന, അവരിൽ നിന്ന് തുറവി ചെയ്യുന്ന ആ സേവനങ്ങളുടെയും നിലപാടുകളുടെയും ആ മാനുഷിക വികാരങ്ങളുടെയും മാനവികതയുടെയും ഒക്കെ അടിസ്ഥാനത്തിലാണ് എന്നതാണ് സത്യം. നമ്മുടെ കുഞ്ഞൈഷ ഇല്ല ചാനലിൽ പറഞ്ഞതുപോലെ, ഐഷൂട്ടി പറഞ്ഞതുപോലെ, മനുഷ്യന് മാത്രമല്ലേ മനുഷ്യനാവാൻ കഴിയുള്ളൂ, അല്ലാതെ വേറൊരു മൃഗത്തിനും മനുഷ്യനാവാൻ കഴിയില്ലല്ലോ. ആ മനുഷ്യന് തന്നെ മനുഷ്യനാവാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ ആരാണ് ആ ശൂന്യത നികത്തുക? അപ്പം അതുകൊണ്ട് അതിൽ ഒന്നാമത്തെ അധ്യാപിക നമ്മുടെ സിസ്റ്റർ ഹെലീന എന്നാണെന്ന് തോന്നുന്നു പേര്, അംഗ്രേസി പ്രിൻസിപ്പളാണ്. വളരെ വലിയ ചതുരിച്ച വടിവത്ത ഭാഷയിൽ ചിരിച്ചും കരഞ്ഞും പുലഭ്യം പറഞ്ഞും എന്നൊക്കെ നമ്മുടെ കവിതകളിൽ പറയുന്നത് പോലെ വിവിധ ഭാഷകളിലൂടെ വിവിധ രൂപങ്ങളിലൂടെ ആ പത്രസമ്മേളനം ആടിത്തീർത്ത് അവസാനിപ്പിച്ചപ്പോൾ വിമർശിച്ചവരും അനുകൂലിച്ചവരും എല്ലാവരും ഒരേ സ്വരത്തിൽ പറഞ്ഞു, ഇത് യോഗ്യമായില്ല, ഇതൊരു അധ്യാപികയ്ക്ക് യോജിച്ചതല്ല, ഇങ്ങനെയല്ല ഒരു വിഷയത്തെ കൈകാര്യം ചെയ്യേണ്ടത്. ആ ഭാഷയും ആ നിലപാടും ആ സന്തോഷവുമൊന്നും ആ എടുക്കുന്ന തീരുമാനത്തെയോ അല്ലെങ്കിൽ ആ ഭാവത്തിനോടോ ഒട്ടും ചേർന്നതായില്ല. ഒരു പൊതു അഭിപ്രായം തന്നെ രൂപപ്പെടുകയും കേരളമൊന്നാകെ ജാതി മത ചിന്തകൾക്കപ്പുറത്ത് ആ പെൺകുഞ്ഞിൻ്റെ രക്ഷകർത്താവിനോട് ഐക്യദാർഢ്യപ്പെടുകയും ചെയ്തു. അത് ഒരു അധ്യാപികയാണ്. രണ്ടാമതായി കേരളം കണ്ടത് കഴിഞ്ഞ ദിവസം ഒരു അധ്യാപകനെയാണ്. അതായത് നമ്മുടെ സ്പോർട്സ് മീറ്റുമായി ബന്ധപ്പെട്ട് ഇടുക്കിയിൽ നിന്ന് വന്ന ദേവിപ്രിയ എന്ന് പറയുന്ന ഒരു കുഞ്ഞിന് ഒരു മുപ്പത്തിയാറോ മുപ്പത്തിയേഴോ വർഷം പഴക്കമുള്ള ഒരു മീറ്റ് റെക്കോർഡ് തകർത്ത് അവൾ വിജയിച്ചപ്പോൾ ആ വിജയത്തിൽ ആഹ്ലാദം പ്രകടിപ്പിച്ചുകൊണ്ട് ആ കുഞ്ഞിനൊരു വീടില്ല എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുന്നൊരു അധ്യാപകൻ. അയാളും അധ്യാപകനാണ്. അയാൾക്ക് ഗർഭപാത്രമില്ലാത്ത ആളാണ്. അയാൾ നൊന്ത് പ്രസവിച്ച വേദന അറിയാത്ത ആളാണ്. പക്ഷേ ആ കുഞ്ഞിനോട്, ആ കുഞ്ഞിനെ കേവലം ഒരു പരിശീലകൻ എന്നതിനപ്പുറത്ത് ഒരു മനുഷ്യനായി എന്നതാണ് അയാളുടെ ഒരു പ്രത്യേകത. അതാണ് രണ്ടാമത്തെ അധ്യാപകൻ ഈ ആഴ്ച കണ്ടത്. മൂന്നാമതായി ഞാൻ മറ്റൊരു കാഴ്ച കണ്ടു.
റിഫൈൻ ടീച്ചർ ഇവിടെ ഉണ്ട്. ടീച്ചർ കേൾക്കണ്ട, ടീച്ചർ കേൾക്കല്ലേ? റിഫൈൻ സമയത്ത് കൈവീശ്, കൈവീശ്, കൈവീശ്. ടീച്ചർ ഇവിടെയാ. കൈവീശിക്കോ, നിനക്ക് ചാടാൻ പറ്റുമ്പോ ചാടിക്കോ. ടീച്ചർ ഇവിടെ ഉണ്ട്.
ഇന്നത് പലതവണ കണ്ട് എൻ്റെ കണ്ണ് നിറഞ്ഞുപോയി. അതും ഒരു അധ്യാപികയാണ്, മൃദുല ടീച്ചർ. മുഹമ്മദ് റിഫാൻ എന്ന് പറയുന്ന ഒരു മകനെ ഈ മത്സരത്തിന് വേണ്ടി പരിശീലിപ്പിച്ച് കൊണ്ടുവന്നതാണ്. അവരുടെ ശബ്ദം എത്ര അകലെ നിന്നായാലും മുഹമ്മദ് റിഫാന് കേൾക്കാം. അത് കേൾക്കുന്നത് എന്താണെന്നറിയോ? മറ്റൊന്നും കൊണ്ടല്ല, അത് കേൾക്കുന്നത് അവൻ്റെ ഹൃദയത്തിൽ അത്രമേൽ ആ ശബ്ദം പതിഞ്ഞു പോയതുകൊണ്ടാണ്. ആവർത്തിച്ച് ആവർത്തിച്ച് ചാടിക്കും. സന്തോഷം കൊണ്ട് കരയുന്നുണ്ട് ആ ടീച്ചർ. അങ്ങനെ സ്നേഹിക്കുന്ന മനുഷ്യരുണ്ട്. അവർക്കിടയിൽ ഈ പറയുന്ന ആചാരാനുഷ്ഠാനങ്ങളോ തട്ടമോ തുപ്പിയോ അതിനപ്പുറത്തെ ജാതിയോ മതമോ ഒന്നും ഒന്നുമില്ല. അവരാണ് യഥാർത്ഥത്തിൽ സ്നേഹത്തിൻ്റെ മണവാട്ടികൾ, നന്മയുടെ മണവാട്ടികൾ, അല്ലെങ്കിൽ ശരിയുടെയും മനുഷ്യസ്നേഹത്തിൻ്റെയും മണവാളന്മാർ. സമർപ്പിക്കുന്നു ഈ മൂന്ന് അധ്യാപകരെയും.